മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ MI higher secondary girls Puthuponnani higher secondary വിഭാഗത്തിലെ സൗഹൃദ ക്ലബ്, NSS unit, scout unit എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചു. MI higher secondary for girls പുതുപൊന്നാനിയിൽ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ സൗഹൃദ ക്ലബ്, NSS unit, scout unit എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ വിവിധങ്ങളായ ക്യാമ്പയിനുകൾ നടത്തി. തെരുവുകൾ കേന്ദ്രീകരിച്ച് മദ്യം, മയക്കുമരുന്നുകൾ ഉണ്ടാക്കുന്ന വിപത്തുകളെ ചൂണ്ടിക്കാട്ടിയ ലഘുലേഖകൾ വിദ്യാലയത്തിലെ സൗഹൃദ ക്ലബ്, NSS unit, guides വിഭാഗം ചേർന്ന് വിതരണം ചെയ്തു. മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം നടത്തി. ലഘുലേഖ വിതരണോദ്ഘാടനം ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
മദ്യത്തിനും മയക്കുമരുന്നിനും വിധേയരായി ജീവിതം തുലച്ചു കളയുന്ന അഥവാ വിനാശകരമായ തരത്തിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുന്ന ഒട്ടേറെ പേരെ മുന്നിൽ കണ്ടുകൊണ്ട് അവരുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ സമൂഹമാകെ തന്നെ ലഹരി വിപത്തിനെതിരെ ഒന്നിച്ച് അണിനിരക്കണമെന്ന ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ എനിക്ക് മുന്നിലിരിക്കുന്ന എല്ലാവരും പെൺകുട്ടികളാണ്. അതാണ് അതിൻ്റെ പ്ലസ് പോയിന്റ്. എന്താണ് അതിൻ്റെ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും ഈ പെൺകുട്ടികൾ ലഹരിക്ക് അടിമകളല്ല എന്നൊരു ധാരണ പൊതുവെ പരന്നിട്ടുണ്ട്. എന്നാൽ ചില വെളിപ്പെടുത്തലുകൾ ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മൾ 9:30 മണി കഴിഞ്ഞാൽ അല്ലെങ്കിൽ 10:30 മണി കഴിഞ്ഞാൽ ചാനലുകളിൽ ഉണ്ടാകുന്ന ക്രൈം ഫയൽ അല്ലേ, ക്രൈം ഫയൽ, അതുപോലെ തന്നെ FIR എന്നൊക്കെ പറയുന്ന കുറ്റ വിചാരണ നടത്തുന്ന ഒരു പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാമിൽ പലപ്പോഴും ആ കുറ്റവാളിയാക്കപ്പെടുന്നത് ഈ മയക്കുമരുന്നിന് അടിമയാക്കപ്പെട്ട പെൺകുട്ടിയോ പുരുഷനോ അല്ലെങ്കിൽ സ്ത്രീയോ പുരുഷനോ ആണ്. അപ്പോൾ ഈ പെൺകുട്ടികൾ എന്തല്ല, ഇതിൽ നിന്നും വ്യത്യസ്തമല്ല. പുതിയ തരത്തിലുള്ള പെത്തഡിൻ പോലുള്ള അതല്ലെങ്കിൽ MDMA പോലുള്ള ഏറ്റവും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുന്നതിൽ മിടുക്കരായ കൂട്ടത്തിൽ ആരുണ്ട്? പെൺകുട്ടികളുണ്ട്. വേറൊരു തരത്തിൽ പെൺകുട്ടികളെ വളരെ നല്ല രീതിയിൽ ഈ മയക്കുമരുന്ന് മാഫിയ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
വിദ്യാർത്ഥികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് എക്സൈസ് വകുപ്പ് പ്രിവന്റീവ് ഓഫീസർ ബിജു പി നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുൽ മനാഫ് വലിയ പീഡിയാക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. സൗഹൃദ ക്ലബ് കോർഡിനേറ്റർ CI Lijo മോഡറേറ്ററായി. ലഹരി വിരുദ്ധ പോസ്റ്റർ നിർമ്മാണത്തിന് ഹിബ ഷെറിൻ അർഹയായി. ലഹരി വിരുദ്ധ പ്രതിജ്ഞയ്ക്ക് നഹല സനം കെ, നിഹാല, ഹൃദ്യ കേസ് എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പയിന് KP Shaji, Basheer Anikkattil, Rasheeda teacher, Sajna KV, Sameena C, Habeeb Sargam എന്നിവർ നേതൃത്വം നൽകി. റിദ ജർജീസ്, ആയിഷ ജസ എന്നിവർ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. Page TV news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory ITI. Victory ITI, Kuttippuram road, Edappal.